ഹായ് ഫ്രണ്ട്സ്, ഏത് പ്രായത്തിലുള്ള സ്ത്രീകളാണേലും സഹോദരിമാരാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും ഓക്കെ, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഫാറ്റ് ബേണിംഗ് വർക്കൗട്ടാണ് ഞാനിന്ന് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങളിത് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ബെനിഫിറ്റാണ്. നിങ്ങളുടെ വണ്ണം, ശരീരത്തിൻ്റെ വണ്ണമൊക്കെ കുറയ്ക്കാൻ വളരെ സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാവുന്ന വർക്കൗട്ടാണ്. അപ്പം നിങ്ങൾ workout സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പൊസിഷനിൽ വേണം നിങ്ങൾ workout സ്റ്റാർട്ട് ചെയ്യാൻ. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ നിന്ന നിൽപ്പിൽ തന്നെ നമ്മളൊരു നടക്കുന്ന പൊസിഷനിൽ നമ്മൾ ഇത് ചെയ്യുകയാണ്. നമ്മൾ ഈ വർക്കൗട്ടിനിടയ്ക്ക് നമ്മൾ റെസ്റ്റ് എടുക്കത്തില്ല, നമ്മൾ കണ്ടിന്യൂ ആയിട്ടാണ് ചെയ്യുന്നത് ഈ പത്ത് മിനിറ്റും. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ഇതേ കണക്ക് ജമ്പിങ് ജാക്സ് ചെയ്യുക. നിങ്ങൾ ഓരോ വർക്കൗട്ടുകളും ചെയ്യേണ്ടത് കുറഞ്ഞത് ഒരു മിനിറ്റ് വെച്ചാണ്. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ വളരെ സാവധാനത്തിൽ നിങ്ങൾക്ക് ജമ്പിങ് ജാക്സ് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ റൂമിനകത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. നിങ്ങൾ ഓഫീസിൽ പോകുന്നവരാണെങ്കിലും സ്കൂളിൽ പോകുന്നവരാണെങ്കിലും കോളേജിൽ പോകുന്നവരാണെങ്കിലും എന്ത് ജോലികൾ ചെയ്യുന്നവരാണെങ്കിലും വീട്ടമ്മമാരാണെങ്കിലും നിങ്ങൾക്ക് വെറും പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്തിട്ട് നിങ്ങളുടെ ശരീരത്തെ ഒരു ഷേപ്പാക്കി മാറ്റാൻ, നിങ്ങളുടെ ആ ഒരു കൊഴുപ്പിനെയൊക്കെ എരിയിച്ച് കളഞ്ഞ് നിങ്ങളുടെ ശരീരത്തെ ഒരു ഷേപ്പാക്കി മാറ്റാനൊക്കെ നിങ്ങളെ സഹായിക്കുന്ന വർക്കൗട്ടുകളാണിത്. ഓക്കെ, അപ്പം ജമ്പിങ് ജാക്സ് നമ്മൾ ഒരു മിനിറ്റ് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. അതിനുശേഷം വീണ്ടും നമ്മൾ ആ ഒരു പഴയ രീതിയിലോട്ട്, നമ്മുടെ ഒരു സ്റ്റാൻഡ് വാക്കിംഗ് എന്ന് പറയുന്ന ആ ഒരു പൊസിഷനിലോട്ട് നമ്മൾ ഇതേ കണക്ക് തന്നെ നിന്നുകൊണ്ട് തന്നെ നമ്മളൊരു നടക്കുന്ന ഒരു രീതിയിൽ നമ്മളിങ്ങനെ മൂവ് ചെയ്യുക. ഓക്കെ, വളരെ നല്ല ഒരു workout സിസ്റ്റമാണിത്. നിങ്ങളൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം അടുത്ത നമ്മുടെ workout എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങളുടെ കൈകൾ ഈ ഒരു പൊസിഷനിൽ കൊണ്ടുവന്നതിന് ശേഷം one two one two one two. ഇത് നിങ്ങളുടെ വയറിലെ കൊഴുപ്പിനെ കുറയ്ക്കാനായിട്ട് വളരെ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. ഓക്കെ, ഈ വർക്കൗട്ടുകൾ ചെയ്യുന്ന വഴി നിങ്ങളുടെ ആ ഒരു സ്റ്റാമിനയൊക്കെ വർദ്ധിപ്പിക്കാനും നിങ്ങളുടെ ബോഡിയുടെ ഫ്ലെക്സിബിലിറ്റി വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കുന്ന workout കൂടിയാണിത്. ഓക്കെ, അപ്പം ഇങ്ങനെ നിങ്ങൾ ചെയ്യുക. അടുത്ത നമ്മുടെ workout ഇങ്ങനെയാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ കാലിൻ്റെ മുട്ടുകൾ മാക്സിമം നമ്മുടെ കൈകൾ കൊണ്ടുവന്നിട്ട് തട്ടിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ വയറിലെ ഫാറ്റ് കുറയ്ക്കാനായിട്ടുള്ള വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം ഈ വർക്കൗട്ടാണ് നമ്മൾ അടുത്തായിട്ട് ചെയ്യേണ്ടത്. അപ്പം അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഒരു പഴയ പൊസിഷനിലോട്ട് വന്നിട്ട് സ്റ്റാൻഡ് വാക്കിംഗ് ചെയ്യുക. വളരെ സാവധാനത്തിൽ പതുക്കെ പതുക്കെ നിങ്ങൾ മൂവ് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അടുത്ത workout ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇതും നമ്മുടെ ആപ്സിനും നമ്മുടെ ബാക്ക് മസിലിനും, എന്ന് വെച്ചാൽ നമ്മുടെ ഹിപ്പ് ഭാഗത്തിനൊക്കെ വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. ഫാറ്റ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന വർക്കൗട്ടാണ്. നിങ്ങൾ ഓരോ കൈകളായിട്ട് ഇങ്ങനെ തലയിൽ വെച്ചിട്ട് കാലിൻ്റെ മുട്ടുകൾ ഇങ്ങനെ പതുക്കെ പതുക്കെ പൊന്തിക്കുക എന്നുള്ളതാണ് ഈ workout. Okay, one two one two one two. ഞാൻ പറഞ്ഞല്ലോ, ഏത് പ്രായത്തിനുള്ള സ്ത്രീകൾക്കും ചെയ്യാവുന്ന വർക്കൗട്ടാണ്. നിങ്ങളൊരു പത്ത് മിനിറ്റ് ഒന്ന് വിനിയോഗിച്ചാൽ മാത്രം മതിയാവും. അത്രയ്ക്കും ഗുണകരമായിട്ടുള്ള വർക്കൗട്ടുകളാണ്. ഓക്കെ, അപ്പം ആ workout കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ആ ഒരു പഴയ പൊസിഷനിലോട്ട് നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് മൂവ് ചെയ്യിപ്പിക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ ആ ഒരു സ്റ്റാൻഡ് വാക്കിംഗ് പതുക്കെ പതുക്കെ ചെയ്യുക. അതിനുശേഷം അടുത്തായിട്ടുള്ള നമ്മുടെ workout എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, ഈ workout നമ്മുടെ ഹിപ്പ് സോറി നമ്മുടെ ഹിപ്പല്ല, നമ്മുടെ ഗ്ലൂട്ട്സിനും നമ്മുടെ ഹാംസ്ട്രിങ്ങിനും നമ്മുടെ കാലുകൾക്കൊക്കെ വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. ഓക്കെ, ഇതേ കണക്ക് നിങ്ങൾ വളരെ സാവധാനത്തിൽ ഇതേ കണക്ക് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ആ ഒരു കാല് മടങ്ങി തന്നെ മുകളിലോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ ഹാംസ്ട്രിങ്, നിങ്ങളുടെ ഗ്ലൂട്ട്സ്, നിങ്ങളുടെ തൈസിന് ഒക്കെ വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ ഒരു മിനിറ്റ് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അടുത്ത workout ഇതാണ്. ഓക്കെ, നമ്മൾ തലയിൽ കൈവെക്കുക. അതിനുശേഷം ഓരോ സൈഡിലായിട്ട് ദാ ഇതേ കണക്കാണ് ചെയ്യേണ്ടത്. ഓക്കെ, പതുക്കെ പതുക്കെ നമ്മുടെ കൈയുടെ ആ ഒരു മൂവ്മെൻറ്റ്സ് ഇങ്ങനെ പോകണം. One two one two one two one two. ഇത് നിങ്ങളുടെ ഹിപ്പ് ഭാഗത്തെ ആ ഒരു കൊഴുപ്പിനെയൊക്കെ എരിയിച്ച് കളയാനൊക്കെ വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം ഇങ്ങനെ നിങ്ങൾ ഒരു മിനിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പഴയ പൊസിഷനിലോട്ട് വന്നിട്ട് ഇതേ കണക്ക് നിങ്ങൾ മൂവ് ചെയ്യുക. നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അടുത്ത workout എന്ന് പറയുന്നത് നമ്മുടെ സ്ക്വാട്ട് എന്ന് പറയുന്ന അതിപ്രധാനമായിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. സ്ക്വാട്ട് എന്ന് പറയുന്നത് നമുക്ക് ഒരു ഫാറ്റ് ബേണിങ്ങിന് വേണ്ടിയിട്ടും നമ്മുടെ കാലുകളുടെ ശക്തി വർദ്ധിപ്പിക്കാനും ഒക്കെ നല്ല വർക്കൗട്ടാണ്. ഓക്കെ, ഇങ്ങനെയാണ് സ്ക്വാട്ട് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങളുടെ ബോഡി പോസ്ചർ, നിങ്ങളുടെ നടുവൊക്കെ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് നേരെ നിവർത്തിക്കൊണ്ട് നിങ്ങൾ ഈ workout ചെയ്യുക. ഒരു മിനിറ്റ് നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുക. നിങ്ങളുടെ കാലുകളിലെ കൊഴുപ്പിനെയൊക്കെ കുറയ്ക്കാനൊക്കെ വളരെ നല്ല വർക്കൗട്ടാണ്. നിങ്ങളുടെ ഇന്നർ തൈസിൻ്റെ കൊഴുപ്പിനെ കുറയ്ക്കാൻ വളരെ നല്ല വർക്കൗട്ടാണ്. അതിനുശേഷം നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് നിങ്ങൾ കാലുകൾ പതുക്കെ ദാ ഇതേ കണക്ക് ഒന്ന് അകത്തി വെച്ചതിന് ശേഷം കണ്ടില്ലേ, വളരെ സാവധാനത്തിൽ സുമോ സ്ക്വാട്ട് എന്ന് പറയുന്ന വർക്കൗട്ടാണ്. സുമോ സ്ക്വാട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. നമ്മുടെ കാലുകളിലെ കൊഴുപ്പിനെ കുറയ്ക്കാനും അതുവഴി നമ്മുടെ കാലുകളിലോട്ടുള്ള ബ്ലഡിൻ്റെ സർക്കുലേഷനൊക്കെ വർദ്ധിപ്പിക്കാനും ലോവർ ബാക്കിനുമൊക്കെ വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. ഓക്കെ, ഇതും നിങ്ങൾ ഒരു മിനിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ചെയ്യുക. നമ്മൾ ആദ്യമൊക്കെ workout സ്റ്റാർട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത്രയൊന്നും ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല, കുഴപ്പമില്ല. മാക്സിമം അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന റെപ്സുകൾ ചെയ്യുക. ഒരു മിനിറ്റ് ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് സെക്കൻഡെങ്കിലും നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതിനുശേഷം വീണ്ടും നമ്മൾ പഴയ പൊസിഷനിൽ വന്നിട്ട് നമ്മുടെ ഒരു സ്റ്റാൻഡ് വാക്കിങ്ങിലോട്ട് നമ്മൾ വരിക. അതിനുശേഷം നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോവാം. അടുത്ത workout എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങൾ നേരെ നിവർന്ന് നിൽക്കുക. അതിനുശേഷം ദാണ്ട് ഇത് കണക്കൊരു പുഷപ്പിൻ്റെ പൊസിഷനിൽ വരിക. വീണ്ടും കണ്ടില്ലേ, ഇതേ കണക്കാണ് ഈ workout ചെയ്യേണ്ടത്.
ഇത് വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. നിങ്ങളുടെ ബോഡിക്ക് ഫുള്ളായിട്ട് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. One two three and stand. വീണ്ടും പുഷപ്പിൻ്റെ പൊസിഷൻ, വീണ്ടും വൺ ടു ത്രീ സ്റ്റാൻഡ്. കണ്ടില്ലേ? ഇത് കണക്കാണ് നിങ്ങൾ ഈ workout ചെയ്യേണ്ടത്. നിങ്ങളുടെ ഫുള്ള് ബോഡിയും ആക്ടിവേഷൻ ആവുകയാണ് ഈ വർക്കൗട്ടിൽ കൂടി. നിങ്ങൾക്ക് ഈ workout ചെയ്യുന്ന വഴി ഫാറ്റ് ബേണിങ് മാത്രമല്ല, നല്ലൊരു സ്ട്രെങ്തും സ്റ്റാമിനയൊക്കെ ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. ഓക്കെ, അതിനൊക്കെ നമ്മുടെ കാൽമുട്ടുകൾക്കുണ്ടാകുന്ന വേദന, ഈ ഷോൾഡറിനുണ്ടാകുന്ന വേദന, ഇങ്ങനെയുള്ള വേദനകളെയൊക്കെ നമുക്ക് ഒരു പരിധി വരെ പിടിച്ചു നിർത്താനായിട്ട് ഇങ്ങനെയുള്ള വർക്കൗട്ടുകൾ നിങ്ങളെ സഹായിക്കും. കാരണം വെച്ചാൽ നമ്മുടെ മസിൽസൊക്കെ നല്ല സ്ട്രെങ്ത് ആവുകയാണ്, സ്ട്രോങ് ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ്. ഓക്കെ, ഇതും നിങ്ങൾ ഒരു മിനിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ അടുത്ത വർക്കൗട്ടിലോട്ട് നിങ്ങൾ ഇതേ ഒരു പൊസിഷനിൽ നിൽക്കുക. അതിനുശേഷം ഒരു കൈ കൊണ്ടുവന്നിട്ട് one two one two one. നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന കണക്ക് കാലിൻ്റെ വിരലുകളിലൊന്നും സ്പർശിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇത്രത്തോളം നിങ്ങളെ കൊണ്ട് മാക്സിമം എത്രത്തോളം കുനിഞ്ഞിട്ട് ചെയ്യാൻ പറ്റുമോ നിങ്ങൾ അത്രത്തോളം ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പം ഇതും കൂടെ കഴിയുമ്പോൾ നമ്മുടെ ഈ workout ഫിനിഷാവും. അപ്പം നിങ്ങൾ ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വർക്കൗട്ടാണ്. പത്ത് മിനിറ്റ് നമ്മൾ ഒരു റെസ്റ്റ് കൊടുക്കാതെയാണ് ഈ workout ചെയ്യുന്നത്. അവസാനം നമ്മൾ വന്നിട്ട് നമ്മൾ അല്പം സ്റ്റാൻഡ് വാക്കും കൂടെ ചെയ്ത് ഈ workout ഫിനിഷ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്.